ഉളുപ്പുണ്ടോ അതിദരിദ്രരെ അരിയും കട്ടുതിന്നാൻ? സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് റേഷൻ കട വഴി വിതരണം ചെയ്യേണ്ടതിൽ നിന്നും 43 ലക്ഷം കിലോഗ്രാം അരി ഒരു ഉളുപ്പുമില്ലാതെ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിറ്റ് ഉടലും കീശയും വീർപ്പിക്കുന്ന പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും വാതിൽപ്പടി വിതരണ കരാറുകാരുമെല്ലാം ഇനി ആയുസെത്താതെ ചത്തുപോകട്ടെ എന്ന് പറഞ്ഞ് കുത്തി ശപിക്കുകയാണ് കഞ്ഞിക്ക് വകയില്ലാതെ ദുരിതക്കയത്തിലായ കേരളത്തിലെ ലക്ഷക്കണക്കിന് പട്ടിണിപ്പാവങ്ങൾ. 2021 ജൂൺ മാസം മുതൽ 2025 ആഗസ്റ്റ് 15 വരെയുള്ള കാലയളവിനുള്ളിലാണ് റേഷൻ വിതരണത്തിന്റെ മറവിൽ ഈ പകൽക്കൊള്ള നടന്നിട്ടുള്ളത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ 2021 മെയ് 21-ന് പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടോ മൂന്നോ ആഴ്ചകൾ പിന്നിട്ടപ്പോൾ തുടങ്ങിയ റേഷനരിക്കൊള്ള 2025 ആഗസ്റ്റിലെ സ്വാതന്ത്ര്യദിനം വരെ നീണ്ടെന്നർത്ഥം. 31-ലധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം ഇതുവരെ പെട്ടില്ലെന്ന് പറയാമെങ്കിലും അരിവകുപ്പും അതിന്റെ വാതിൽ വിതരണവും ഏറ്റെടുത്ത് നടക്കാൻ ചുമതലയുള്ള മന്ത്രി GR അനിലും ഇക്കാര്യം അറിഞ്ഞില്ലെന്ന് വന്നാൽ സംസ്ഥാനത്തിന്റെ അരിമന്ത്രി സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് എന്ത് യോഗ്യത എന്ന ചോദ്യവും പ്രസക്തമാണ്. കരിഞ്ചന്ത വഴി അരി വിറ്റുള്ള കട്ടുതീറ്റയ്ക്ക് തടയിടാൻ അത്രത്തോളം അഴിമതിക്കാരല്ലാത്ത പൊതുവിതരണ വകുപ്പും വിജിലൻസും സ്പെഷ്യൽ സ്ക്വാഡും രംഗത്തിറങ്ങിയപ്പോൾ കൊള്ള ലാഭത്തിന് വിൽക്കാൻ വെച്ചിരുന്ന 75,000 കിലോഗ്രാം അരിക്ക് പുറമെ മുൻപ് കരിഞ്ചന്ത വഴി വിറ്റ 1,30,000 കിലോ അരിയും പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. എന്നിരുന്നാലും പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹന കരാറുകാരും ഇടനിലക്കാരും ചേർന്നുള്ള പങ്ക് കച്ചവടം സംസ്ഥാനത്ത് ഇപ്പോഴും പൊടിപൊടിക്കുകയാണ്. ഫുഡ് കോർപ്പറേഷൻ ഗോഡൌണുകളിൽ നിന്നും ഏറ്റെടുക്കുന്ന അരിച്ചാക്കുകളുടെ എണ്ണം എല്ലാ ദിവസവും സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണമെന്ന വ്യവസ്ഥ പൊതുവിതരണ വകുപ്പിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ ഒരിക്കലും പാലിക്കാറില്ല. സംഭരണശാലയിൽ നിന്നുള്ള മേൽത്തരം റേഷനരി കിലോഗ്രാമിന് 24 രൂപ വരെ ഈടാക്കിയാണ് ഇടനിലക്കാർ വഴി കരിഞ്ചന്തയിൽ വിൽക്കുന്നത്. 5 കൊല്ലം കൊണ്ട് ഇത്തരത്തിൽ പണം കൊള്ളയടിക്കാൻ വേണ്ടി 43 ലക്ഷം കിലോഗ്രാം അരിയാണ് മറിച്ചു വിറ്റത്. ഇത്തരത്തിൽ അരി വാങ്ങുന്ന സ്വകാര്യ മില്ലുടമകൾ അവ എണ്ണ പുരട്ടി പലയാവർത്തി കഴുകി പോളിഷ് ചെയ്ത് തങ്ങളുടെ ബ്രാൻഡഡ് റൈസിൽ കലർത്തി കിലോഗ്രാമിന് 56 രൂപ വരെ ഈടാക്കി പൊതുവിപണിയിൽ മനോഹരമായ പാക്കറ്റിൽ നിറച്ച് വിറ്റഴിക്കുന്നു. FCI ഗോഡൌണുകളിൽ നിന്നും സപ്ലൈകോയുടെ സംഭരണശാലയിൽ എത്തിക്കുന്ന അരി അവിടെ നിന്നും ലോറികളിൽ വാതിൽപ്പടി വിതരണത്തിന് പേരിട്ട് റേഷൻ കടകളിൽ എത്തിക്കുന്നു. മുൻകാലങ്ങളിൽ റേഷൻ വ്യാപാരികൾ പൊതുവിതരണ സംഭരണികളിൽ നേരിട്ടെത്തിയാണ് തങ്ങൾക്കുള്ള അരിയും മറ്റ് ഭക്ഷ്യധാന്യങ്ങളും കൊണ്ടുപോയിരുന്നത്. വാതിൽപ്പടി വിതരണ സമ്പ്രദായം നിലവിൽ വന്നതോടെ വാഹന കരാറുകാർ ഇടനിലക്കാർ വഴി അരിക്കൊള്ളയും തുടങ്ങുകയായിരുന്നു. FCIയിൽ നിന്നും 200 ചാക്ക് അരിയാണ് ലോറി ഒന്നിന് ലോട്ടായി നൽകുന്നത്. ചാക്കിന്റെ തൂക്കക്കുറവ് പരിഹരിക്കാൻ 5 ചാക്ക് അരി അധികമായും നൽകും. ഈ അരിക്ക് പുറമെ 2 മുതൽ 4 കിലോഗ്രാം അരി വരെ ഓരോ ചാക്കിൽ നിന്നും കുത്തിയെടുക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഓരോ 200 ചാക്കുകളിൽ നിന്നായി ഏകദേശം 1 ടണ്ണോളം അരിയാണ് വാതിൽപ്പടി വിതരണ മറവിൽ ഉദ്യോഗസ്ഥ ഒത്താശയോടെ റേഷൻ മാഫിയ സംഘങ്ങൾ പതിവായി വിറ്റു തിന്നിരുന്നത്. അന്ത്യോദയ അന്ന യോജന കാർഡിനുള്ള അതിദരിദ്രർക്ക് സൗജന്യമായി നൽകുന്ന 35 കിലോഗ്രാം ഭക്ഷ്യധാന്യം ആദിവാസി മേഖലകളിൽ 28 കിലോഗ്രാമാക്കി വെട്ടിക്കുറയ്ക്കുന്നതായും ആക്ഷേപം ഉയർന്നിരുന്നു. 7 കിലോഗ്രാം ഭക്ഷ്യധാന്യമാണ് വെട്ടിക്കുറച്ചത്. ഇതിനെതിരെ ആദിവാസി ഐക്യവേദിക്കാരും രംഗത്ത് വന്നിരുന്നു. പാവപ്പെട്ടവന്റെ അരിക്കലത്തിൽ നിന്നും കൈയിട്ട് വാരുന്ന, അവരുടെ കഞ്ഞിക്കലം ഉടയ്ക്കുന്ന വകുപ്പ് തല ഉദ്യോഗസ്ഥരോടും വ്യാപാരികളോടും കരാറുകാർ, ഇടനിലക്കാർ തുടങ്ങിയവരോടും പൊതുസമൂഹത്തിന് പറയാനുള്ളത് ഇതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ, ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അത്താഴപ്പട്ടിണിക്കാരന്റെ ഉറികൾ കൂടി നിങ്ങൾ കട്ടെടുത്ത് കടക്കരുത്. A2Z News Malayalam 24.